ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ശബരിമല എന്ന് പറയുന്നത് പോലത്തെ ഒരു ക്ഷേത്ര സങ്കല്പം തന്നെ ലോകത്തധികം നമ്മൾ കണ്ടിട്ടില്ല. പലയിടത്തും ഉണ്ട്, പക്ഷേ ഇത്രയേറെ ആളുകളെ ഒരു നിശ്ചിത കാലഘട്ടത്തിലേക്ക് മാത്രം കൊണ്ടുവരുന്ന ആ ഒരു അതിതീവ്രമായ ഒരു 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 ഒഴുക്കാണല്ലോ ആ സമയത്ത്. സത്യത്തിൽ വനത്തിന് നടുവിൽ ഒരു കാനന ക്ഷേത്രം, എന്നാൽ ഇന്ന് അതിൻ്റെ പരിസരത്ത് പണിത് വെച്ചിരിക്കുന്നത് മുഴുവൻ വൃത്തികെട്ട, എന്തായിരിക്കുമോ ശബരിമലയിലെ എന്താണ് ശ്രീ അയ്യപ്പൻ അന്ന് അവിടെ തപസ്സനുഷ്ഠിക്കാൻ പോയപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നതാണോ ഇന്ന് അദ്ദേഹത്തിന്റെ പരിസരത്തുണ്ടാക്കി വെച്ചത്? ദൈവം ഇരിക്കുന്ന സ്ഥലത്തെ അത്ര മഹത്തരമായ ഒരു നിർമ്മിതി കൊണ്ടാണ് നമ്മൾ അലങ്കരിക്കേണ്ടത്. ആ വീക്ഷണമൊന്നുമില്ലാതെ ഗവൺമെന്റ് ആശുപത്രി പോലെ താലൂക്ക് ആശുപത്രിയുടെ പോലും നിലവാരമില്ലാത്ത കുറേ സാധനങ്ങൾ പണിത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കൂ, ഒരു ഒരു ദേവാലയമാണത്. കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ദേവാലയത്തെ നമ്മൾ എത്ര സൂക്ഷ്മമായി, എത്ര കലാപരമായി, എത്ര ഗംഭീരമായി രൂപപ്പെടുത്തേണ്ടതായിരുന്നു. അവിടേക്കുള്ള പാതയിലൊക്കെ ഒരു ഇമോഷണൽ സാധനമാക്കി മാറ്റേണ്ടതാണ്. അത് ഈ പി ഡബ്ല്യു ഡി ഈ പി ഡബ്ല്യു ഡി പോലുള്ള ഡിപ്പാർട്ട്മെന്റുകളുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പകരം കാനായി കുഞ്ഞിരാമനെ പോലുള്ള കലാകാരന്മാരെ, ഏറ്റവും മികച്ച ആർക്കിടെക്റ്റുകളെ, ഈ സാംസ്കാരിക പൈതൃകം പറയുന്ന ആർ ശങ്കറൊക്കെ പോലുള്ള ആൾ, കേരളത്തിൽ എത്രയോ നല്ല ആർക്കിടെക്റ്റുകളുണ്ട്, ഇവരായിരുന്നു അത് രൂപാന്തരപ്പെടുത്തേണ്ടത്.
നമസ്കാരം. ശബരിമല വിഷയത്തിൽ സർക്കാരിന്റെ അനാസ്ഥ ചർച്ചയാകുന്ന ഈ സാഹചര്യത്തിൽ ലോകസഞ്ചാരി സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വാക്കുകൾ വൈറലാകുന്നു. ശബരിമലയിലെ നിർമ്മിതികളെക്കുറിച്ച് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ജനശ്രദ്ധ നേടുന്നത്. ഈശ്വരനിരിക്കുന്ന പുണ്യഭൂമിയെ ദൈവികവും കലാപരമായും അലങ്കരിക്കുന്നതിനു പകരം താലൂക്ക് ആശുപത്രികളേക്കാൾ താഴ്ന്ന നിലവാരത്തിലേക്ക് പിന്തള്ളുന്ന വിധത്തിലുള്ള നിർമ്മാണങ്ങളാണ് അവിടെ നടക്കുന്നത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ശബരിമലയിലെ ഇന്നത്തെ സാഹചര്യം ഏറെ കലുഷിതമായി കൊണ്ടിരിക്കുമ്പോൾ സർക്കാരിന്റെ അനാസ്ഥയിലേക്കാണ് പൊതുജനം വിരൽ ചൂണ്ടുന്നത്. ഈ സാഹചര്യത്തിൽ ഭരണാധികാരിയായ പിണറായി വിജയന്റെ കഴിവുകേടും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇവിടെയാണ് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ മറ്റൊരു കാര്യം പ്രസക്തമാകുന്നത്. സമൂഹത്തോട് പ്രതിബദ്ധതയില്ലാത്ത ഒരാളിലേക്ക് പൂർണ്ണ അധികാരം വരികയും അയാളെ സുഖിപ്പിച്ചു നിർത്തിയാൽ എന്ത് നേട്ടവും ഉണ്ടാക്കാം എന്ന് കരുതുന്ന ഒരു അനുചര വൃന്ദം അയാൾക്ക് ചുറ്റും ഉണ്ടാകുകയും ചെയ്താൽ വളരെ ഭീകരമായിരിക്കും ആ നാടിന്റെ അവസ്ഥ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇന്നത്തെ പിണറായി ഭരണത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന വാക്കുകളാണ് ഇവ.
ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ശബരിമല എന്ന് പറയുന്നത് പോലത്തെ ഒരു ക്ഷേത്ര സങ്കല്പം തന്നെ ലോകത്തധികം നമ്മൾ കണ്ടിട്ടില്ല. പലയിടത്തും ഉണ്ട്, പക്ഷേ ഇത്രയേറെ ആളുകളെ ഒരു നിശ്ചിത കാലഘട്ടത്തിലേക്ക് മാത്രം കൊണ്ടുവരുന്ന ആ ഒരു അതിതീവ്രമായ ഒരു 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 ഒഴുക്കാണല്ലോ ആ സമയത്ത്. സത്യത്തിൽ വനത്തിന് നടുവിൽ ഒരു കാനന ക്ഷേത്രം, എന്നാൽ ഇന്ന് അതിൻ്റെ പരിസരത്ത് പണിത് വെച്ചിരിക്കുന്നത് മുഴുവൻ വൃത്തികെട്ട, എന്തായിരിക്കുമോ ശബരിമലയിലെ എന്താണ് ശ്രീ അയ്യപ്പൻ അന്ന് അവിടെ തപസ്സനുഷ്ഠിക്കാൻ പോയപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നതാണോ ഇന്ന് അദ്ദേഹത്തിൻ്റെ പരിസരത്തുണ്ടാക്കി വെച്ചിരിക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതൊക്കെ ദേവസ്വം ബോർഡിൻ്റെ എഞ്ചിനീയർമാർ പണിതാ.
അവിടെ പണിയേണ്ടത് ദേവസ്വം ബോർഡ് എഞ്ചിനീയറുടെ ഭാവനയല്ല, ഒരു ദൈവത്തിൻ്റെ സൃഷ്ടി അവിടെ ഉണ്ടാവേണ്ടിയിരുന്നത്. ദൈവത്തിൻ്റെ ആലയമാണതെങ്കിൽ ദൈവത്തിനിണങ്ങുന്ന സൃഷ്ടി വേണം അവിടെ പണിയാൻ. ദൈവം ഇരിക്കുന്ന സ്ഥലത്തെ അത്ര മഹത്തരമായ ഒരു നിർമ്മിതി കൊണ്ടാണ് നമ്മൾ അലങ്കരിക്കേണ്ടത്. ആ വീക്ഷണമൊന്നുമില്ലാതെ ഗവൺമെൻറ് ആശുപത്രി പോലെ താലൂക്ക് ആശുപത്രിയുടെ പോലും നിലവാരമില്ലാത്ത കുറേ സാധനങ്ങൾ പണിത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കൂ, ഒരു ഒരു ദേവാലയമാണത്. കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ദേവാലയത്തെ നമ്മൾ എത്ര സൂക്ഷ്മമായി, എത്ര കലാപരമായി, എത്ര ഗംഭീരമായി രൂപപ്പെടുത്തേണ്ടതായിരുന്നു. അവിടേക്കുള്ള പാതയിലൊക്കെ ഒരു ഇമോഷണൽ സാധനമാക്കി മാറ്റേണ്ടതാണ്. അത് ഈ പി ഡബ്ല്യു ഡി ഈ പി ഡബ്ല്യു ഡി പോലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പകരം കാനായി കുഞ്ഞിരാമനെ പോലെയുള്ള കലാകാരന്മാരെ, ഏറ്റവും മികച്ച ആർക്കിടെക്റ്റുകളെ, ഈ സാംസ്കാരിക പൈതൃകം പറയുന്ന ആർ ശങ്കറൊക്കെ പോലുള്ള ആൾ, കേരളത്തിൽ എത്രയോ നല്ല ആർക്കിടെക്റ്റുകളുണ്ട്, ഇവരായിരുന്നു അത് രൂപാന്തരപ്പെടുത്തേണ്ടത്. ഇപ്പം ഞാൻ പറഞ്ഞത്, കേരളത്തിലൊരു പാലം പണിതാൽ പോലും അതൊരു പീസ് ഓഫ് ആർട്ടാകണം എന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവം വേണം. നിങ്ങൾക്ക് ദുബായ് എന്ന ഒരു ചെറിയ ഭൂപ്രദേശത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആ നാടിനോട് ആദരവ് തോന്നുന്നത് അവിടുത്തെ ഭരണാധികാരിയെ നിങ്ങൾ പരിചയപ്പെട്ടതിൻ്റെ പേരിലല്ല, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ചതിൻ്റെ പേരിലല്ല, അവിടുത്തെ പട്ടാളത്തിൻ്റെ കരുത്തെന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടല്ല. നിങ്ങൾ പ്രകടമായി പുറത്ത് കാണുന്ന ആ രാജ്യത്തിൻ്റെ പ്രൗഢിയും വൃത്തിയും മാത്രം കണ്ടിട്ടാണ്, അല്ലേ? അവിടുത്തെ സൗകര്യങ്ങൾ മാത്രം ആസ്വദിച്ചിട്ടാണ്.
ഇല്ല, ജനങ്ങളുടെ ഒരു പങ്കും അത്യാവശ്യമാണ് അല്ലേ? ഇപ്പൊ ശബരിമലയുടെ കേസ് പറഞ്ഞ പോലെ തന്നെ.
ഇതേ അല്ല ഇതേ ജനമല്ലേ ദുബായി പോയി ജോലി ചെയ്യുന്നത്?
ഉം, അതാണ്.
അവിടെ ഭരണാധികാരികൾക്ക് വീക്ഷണമുണ്ടെങ്കിൽ അതിനൊപ്പമാണ് ജനം വരുന്നത്.
അത് നിൽക്കും.
അവിടെ ഒരു തീപിടുത്തം ഉണ്ടായാൽ ആ ഭരണാധികാരിയുടെ മകൻ തീ കെടുത്താൻ ആദ്യം ഇറങ്ങുന്ന ദൃശ്യം നമ്മൾ കാണുന്നു. ജനം പുറകെ ഇറങ്ങുകയാണ്. ജനത്തെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു ആൾക്കാണ് ഭരണാധികാരി, ലീഡർ എന്ന് പറയുന്നത്. ജനമെല്ലാം ഇറങ്ങി നാ നൂറ്റമ്പത് തെറിയും വിളിച്ചു കഴിഞ്ഞ് മാത്രം ഇറങ്ങുന്ന ആൾക്ക് ഭരണാധികാരി എന്നാരും പറയില്ല. ഇവിടെ ജനം ഇറങ്ങി ചീത്ത വിളിച്ച് പ്രതിഷേധം എരമ്പി കഴിയുമ്പോഴാണ് ഗവൺമെൻറ് എന്ന് പറയുന്ന ഒരു സംവിധാനം പയ്യെ പ്രവർത്തിച്ചു തുടങ്ങുന്നത്. ഒരു വിഷനുമില്ല. എന്തെങ്കിലും കുറേ ഗോഷ്ഠികൾ കാണിക്കുക എന്നുള്ളത് മാത്രമാകുന്നു സർക്കാർ ഉദ്യോഗസ്ഥന്മാർ. മലയാളി ലോജിക്കൽ ചിന്ത കൂടിയുള്ളവരായി മാറിയാൽ ഈ പ്രശ്നങ്ങളെല്ലാം തീരും. നമുക്ക് ഏതിനും ഒരു യുക്തിഭദ്രമായ ഉത്തരം കണ്ടെത്താനുള്ള ബുദ്ധി ആർജിക്കണം, അല്ലേ? നമ്മൾ ഒരു യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിൽ പോയാൽ ആയിരം രൂപയ്ക്ക് എത്തുന്ന സ്ഥലത്തേക്ക് ബസ്സിൽ പോകുമ്പോൾ അയ്യായിരം രൂപ മുടക്കണം എന്ന് പറയുമ്പോൾ അത് യുക്തിഹീനമാണെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധി നമുക്കുണ്ടല്ലോ. ഇതുപോലെ തന്നെ ഏത് കാര്യത്തിനും അനലറ്റിക്കലാവുക. ഇങ്ങനെയൊരു കാര്യം നടന്നാൽ ദൈവത്തിൻ്റെ കാര്യത്തിൽ പോലും നമ്മൾ അനലറ്റിക്കലാണ്. കാരണം നമ്മളെക്കാൾ യുക്തിയുള്ള ആളാണല്ലോ ദൈവം.